പിഎം ശ്രീ പദ്ധതിയിൽ കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാന്റെ പ്രസ്താവനയെ ചൊല്ലി രാഷ്ട്രീയ വിവാദം. പദ്ധതിയിൽ കേരളം ഒപ്പിടുന്നതിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കിടയിൽ മധ്യസ്ഥത നിന്ന് john brittas ആണെന്ന് dharmendra pradhan രാജ്യസഭയിൽ പറഞ്ഞു. എന്നാൽ ആരോപണം തള്ളിയ john brittas കേരളത്തിന് അവകാശപ്പെട്ടത് ലഭിക്കാനാണ് ഇടപെട്ടതെന്ന് പ്രതികരിച്ചു. C P I M B J P അന്തർധാരയാണ് വ്യക്തമായതെന്ന് കോൺഗ്രസ് ആരോപിച്ചു.
State governments,
P M Shri വിവാദം വീണ്ടും ആളിക്കത്തിക്കുന്നതായിരുന്നു കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാന്റെ രാജ്യസഭയിലെ പ്രസംഗം.
almost all part of the country is unanimous on this issue. It has to be implemented.
പദ്ധതിയിൽ ഒപ്പിടുന്നതിന് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കിടയിൽ മധ്യസ്ഥത വഹിച്ചത് John Brittas M പിയാണെന്ന് മന്ത്രി പറഞ്ഞു.
Due to, I don't want to, if he like to listen my answer, he need.
രാഷ്ട്രീയ താൽപര്യങ്ങൾ കാരണമാണോ കേരളത്തിന് S S A fund നൽകാത്തതെന്ന John ബ്രിട്ടാസിന്റെ ചോദ്യത്തിന് രാജ്യസഭയിൽ മറുപടി നൽകുകയായിരുന്നു മന്ത്രി.
From the sub-expenditure. I really want. And he has released uh, ninety-two.
My dear friend John Brittas, I am, I am very thankful to him. He created the bridge between government of Kerala and government of, uh, government of India. At one point of time, they agreed to sign the P M Shri M O U. Later on, what compelled them, I don't know. Honorable Minister, Kerala government came to come to see me.
എന്നാൽ പദ്ധതിയിൽ മധ്യസ്ഥത വഹിച്ചിട്ടില്ലെന്നും കേരളത്തിന് അവകാശപ്പെട്ടത് നേടിയെടുക്കാനാണ് ഇടപെട്ടതെന്നും john brittas പ്രതികരിച്ചു.
He has released. മീഡിയേഷൻ എന്ന് പറയുന്നത് എന്താണ്? ശിവൻകുട്ടിയുടെ കൂടെ, കേരളത്തിലെ ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രിയുടെ കൂടെ ഞാൻ പലതവണ ഏഹ്, ശ്രീ ധർമ്മേന്ദ്ര പ്രധാനെ കാണാൻ പോയിട്ടുണ്ട്. അത് മാത്രമല്ല, കേരളത്തിൽ തടഞ്ഞു വെക്കപ്പെട്ട ഫണ്ടിനെ സംബന്ധിച്ച് അദ്ദേഹത്തിന് നിരവധി നിവേദനങ്ങൾ കൊടുത്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഓഫീസിൽ പോയിട്ടുണ്ട്, ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞത് നൂറ് ശതമാനം ശരിയാണ്, എന്നെ തർക്കമില്ല കാര്യത്തിൽ. ഇ എം സി കരാറിൽ ഒപ്പിടുക ഒപ്പിടാതിരിക്കുക എന്നൊക്കെ പറഞ്ഞത് സംസ്ഥാന ഗവൺമെന്റിന്റെ കാര്യമാണ്. അതിലൊക്കെ നമ്മൾ ഇടപെടേണ്ട കാര്യമില്ല, നമുക്കറിയില്ല.
Is unanimous on this issue, it has to be implemented.
C P I M B J P അന്തർധാരയുടെ തെളിവാണ് Dharmendra പ്രധാന്റെ വെളിപ്പെടുത്തലെന്ന് കോൺഗ്രസ് ആരോപിച്ചു.
Due to
സി പി ഐ നിലപാടെന്തെന്ന് ബിനോയ് വിശ്വം വ്യക്തമാക്കണമെന്ന് A I C C general secretary K C Venugopal ആവശ്യപ്പെട്ടു.
ഈ സി പി ഐ ചോദിക്കണ്ടേ? അവരാണല്ലോ ഈ വിഷയം ഉന്നയിച്ച് ക്യാബിനറ്റിലൊക്കെ, അവർ ക്യാബിനറ്റ് അറിയാതെയാണല്ലോ ഒപ്പുവെച്ചത്. എന്താണ് പി എം ശ്രീ വിഷയത്തിൽ ധർമ്മേന്ദ്ര പ്രതാപിന്റെ പ്രസ്താവനയെക്കുറിച്ച് സി പി ഐയുടെ അഭിപ്രായം? എനിക്കറിയാൻ താല്പര്യമുണ്ട്.
john brittas ഇടനിലക്കാരനായി പ്രവർത്തിക്കുന്ന ആളല്ലെന്നും പി എം ശ്രീ അടഞ്ഞ അധ്യായമാണെന്നും മന്ത്രി ജി ആർ അനിൽ പ്രതികരിച്ചു.
അതിനെക്കുറിച്ച് ഒരു കമന്റും പറയുന്നില്ല. അത് നമ്മുടെ മുന്നിൽ അടഞ്ഞ വിഷയമാണ്. john brittas അങ്ങനെ പാലമായി നിൽക്കുന്ന ആളല്ല എന്ന് നല്ല ഉത്തമ വിശ്വാസമുള്ള ആളാണ്.
എമ്പുരാൻ സിനിമയിലെ മുന്നെയൊക്കെ എന്ത്, ഇതല്ലേ യഥാർത്ഥ മുന്നെയെന്ന് ആർ എസ് പി സംസ്ഥാന സെക്രട്ടറി ഷിബു ബേബി ജോൺ Facebook കുറിപ്പിൽ പരിഹസിച്ചു. വിവിധ ബ്യൂറോകൾക്കൊപ്പം ന്യൂസ് ഡെസ്ക് ന്യൂസ് മലയാളം.